പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ധർമ്മന്റെ വിവാഹത്തിൽ വലിയ സംഭവവികാസങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ബാലൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചതായിരുന്നില്ല. ഇതേ തുടർന്ന് കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ബാലൻ. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി ഗോമതിയും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഈ വിവാഹം അതീവ ഗംഭീരമായി തന്നെ നടക്കണം എന്ന് വ്യക്തമാക്കുന്ന ബാലൻ ധർമ്മന്റെ വിവാഹം നടക്കണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് തനിക്കുള്ളത് എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. മറ്റൊന്നും എനിക്കൊരു പ്രശ്നമല്ല, അവൻ നല്ലൊരു ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് കാണണം എന്നുള്ള ആഗ്രഹം മാത്രമാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കുന്ന ബാലൻ ഇതേ തുടർന്ന് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. ഇത് ധർമ്മനെ വേദനിപ്പിക്കുന്നു. ഇതേ സമയം ഇതെല്ലാം കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ് ധർമ്മന്റെ സഹോദരന്മാർ. അവരുടെ വിജയമായി ഇത് അവർ കണക്കാക്കുന്നു. പക്ഷേ ഇതേ സമയം ആനന്ദിന്റെ ജീവിതത്തിലേക്കൊരു മടക്കിപ്പോക്ക് ഇല്ല എന്നുള്ള സത്യം ഒടുവിൽ ഇപ്പോൾ ദേവി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.